നമസ്കാരം. കേരളത്തിൽ ഏറ്റവും ജനകീയനായിരുന്ന അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായിരുന്ന VS Achuthanandan ഇനി ഓർമ്മയാവുന്നു. ഏതാനും മണിക്കൂറുകൾക്കകം അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ആലപ്പുഴയിൽ ചുടുകാട്ടിൽ തന്റെ പൂർവികരായ സഖാക്കൾക്കൊപ്പം തീയിൽ അലിഞ്ഞു ചേരുമ്പോൾ ഒരു യുഗത്തിന്റെ അന്ത്യമാണ് അക്ഷരാർത്ഥത്തിൽ സംഭവിക്കുന്നത്. ഇന്ത്യയിൽ അഥവാ കേരളത്തിൽ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്ന അവസാനത്തെ ആളും വിട പറയുന്നു എന്ന് തന്നെയാണ് ജനങ്ങൾ VSന് അന്ത്യാഭിവാദ്യം അർപ്പിച്ചുകൊണ്ടെത്തിയ വേളയിലെല്ലാം വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്നലെ തിരുവനന്തപുരത്ത് ദർബാർ ഹാളിൽ പൊതുദർശനത്തിന് വെച്ചിരുന്ന VSന്റെ മൃതദേഹം അവിടെ നിന്ന് ഉച്ചയ്ക്ക് ആലപ്പുഴയിലേക്ക് കൊണ്ടുവരികയായിരുന്നു. എന്നാൽ തിരുവനന്തപുരത്ത് നിന്ന് കഴക്കൂട്ടം വരെ ആ വിലാപയാത്ര എത്തുന്നതിന് വേണ്ടി ഏതാണ്ട് 3-4 മണിക്കൂറുകൾ എടുത്തു എന്ന് പറയുമ്പോൾ ജനം VS അച്യുതാനന്ദനെ ഒരു നോക്ക് കാണുവാൻ വേണ്ടി റോഡിന്റെ ഇരുവശത്തും തിങ്ങി നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. ഒരുപക്ഷെ പ്രകൃതി പോലും വിങ്ങിപ്പൊട്ടി കരയുന്നുണ്ടായിരുന്നു. കോരിച്ചൊരിയുന്ന മഴയത്തും VS അച്യുതാനന്ദനെ കാണുവാൻ റോഡിന്റെ ഇരുവശങ്ങളിലും ഇപ്പോഴും ജനങ്ങൾ തിങ്ങിക്കൂടി നിൽക്കുന്ന കാഴ്ച തന്നെയാണ് നാം കാണുന്നത്. കേരളം കണ്ട അവസാനത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് അബദ്ധത്തിൽ പറഞ്ഞു പോയതല്ല, അക്ഷരാർത്ഥത്തിൽ അത് ശരി തന്നെയാണ്. ഒരുപക്ഷെ കേരളത്തിന്റെ വികസന നായകൻ എന്ന് VS അച്യുതാനന്ദനെ വിശേഷിപ്പിക്കാൻ സാധിക്കില്ല. കേരളം കണ്ട മുഖ്യമന്ത്രിമാരിൽ അഴിമതിരഹിതനായ മുഖ്യമന്ത്രിയാണ് VS Achuthanandan എന്ന് ഉറക്കെ ഉറക്കെ ഉച്ചസ്ഥരം വിളിച്ചു പറയാൻ നമുക്ക് സാധിക്കും. എന്നാൽ കേരളത്തിന്റെ വികസന സ്വപ്നങ്ങളോട് VS Achuthanandan എത്ര കണ്ട് ചേർന്ന് നിന്നിരുന്നു എന്നുള്ളത് ഒരിക്കലും എടുത്തു പറയാൻ സാധിക്കില്ല. കാരണം എന്നും ബൂർഷ്വാസികളായ മുതലാളിത്തത്തിന്റെ കച്ചവടവൽക്കരണത്തിനെതിരെയായിരുന്നു VS Achuthanandan. അതുകൊണ്ട് വികസന കാര്യങ്ങളിൽ സ്വകാര്യ പങ്കാളിത്തത്തെ ഒരു കാരണവശാലും VS Achuthanandan അംഗീകരിച്ചിരുന്നില്ല. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനായ VS അച്യുതാനന്ദന്റെ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ അതിന് വിരുദ്ധമായിരുന്നു. അതുകൊണ്ട് തന്നെ വികസന കാര്യങ്ങളിൽ സ്വകാര്യത്വ പങ്കാളിത്തം ഒരു കാരണവശാലും VS Achuthanandan അംഗീകരിച്ചില്ല. തന്മൂലം കേരളത്തെ വികസന പാതയിൽ അതിദൂരം മുന്നോട്ട് നയിക്കുവാൻ VS അച്യുതാനന്ദനായി എന്ന് നമുക്ക് അവകാശപ്പെടാനാവില്ല. എന്നാൽ കേരളം കണ്ട അഴിമതി രഹിതനായ മുഖ്യമന്ത്രിമാരിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ആളുകളിൽ ആരൊക്കെയാണോ അവരോടൊപ്പം VS Achuthanandan ഉണ്ടായിരിക്കും എന്ന് തന്നെയാണ് പറയാൻ കഴിയുക. രാഷ്ട്രീയം തന്റെ ധനസമ്പാദനത്തിനോ തന്റെ വ്യക്തിപരമായ നേട്ടത്തിനോ വേണ്ടി ഉപയോഗിക്കാതിരുന്ന ഒരു നേതാവ് കൂടിയായിരുന്നു VS Achuthanandan.
ഇന്നും പല കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിമാർക്കും അഥവാ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ നിന്നും വളർന്നു വന്ന മുഖ്യമന്ത്രിമാർക്ക് കോടിക്കണക്കിന്, ശതകോടിക്കണക്കിന് രൂപയുടെ ആസ്തിയാണ് ഉള്ളത് എന്ന് പറയുമ്പോൾ ഇവർ എന്ത് തരത്തിലുള്ള തൊഴിലാണ് ഇത്രയും രൂപ സമ്പാദിക്കുന്നതിന് വേണ്ടി ചെയ്തിരുന്നത് എന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഇത് തികച്ചും അഴിമതിയിലൂടെ നേടിയ പണമാണ് എന്നുള്ളത് കണ്ടെത്താൻ സാധിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ആളുകൾ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി കേസിൽ ഇന്നും സുപ്രീം കോടതിയിൽ നിലവിൽ പ്രതിയായി നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. VS അച്യുതാനന്ദന്റെ ജനകീയത അല്ലെങ്കിൽ ജനകീയ സ്വീകാര്യത എക്കാലത്തും എതിർത്തിരുന്ന ഒരാൾ തന്നെയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ. VSന്റെ വളർച്ചയുടെ ഘട്ടങ്ങളിലെല്ലാം തന്നെ പിണറായി വിജയൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ പുറമ്പോക്കിൽ നിൽക്കുന്ന ആളായിരുന്നു എന്ന് തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് നിരീക്ഷകർ സൂചിപ്പിക്കുന്നത്. അതായത് VS അച്യുതാനന്ദന്റെ കാറിൽ കയറുവാൻ വേണ്ടി ക്യൂ നിന്നിരുന്ന ആളുകളിൽ ഒരാളായിരുന്നു പിണറായി വിജയൻ. പിൽക്കാലത്ത് VS അച്യുതാനന്ദന്റെ ലാളനയോടുകൂടി പ്രോത്സാഹനത്തോടുകൂടി പാർട്ടിയിൽ സജീവ പങ്കാളിത്തം കിട്ടിയ പിണറായി വിജയൻ VS അച്യുതാനന്ദനെ വെട്ടിയൊതുക്കി ഒരു മൂലയ്ക്കാക്കി VS പക്ഷത്തുള്ള ആളുകളെ ഭീഷണിപ്പെടുത്തിയും അല്ല എന്നുണ്ടെങ്കിൽ തന്റെ വരുതിയിലാക്കിയും അധികാര അപകർഷണങ്ങൾ കാണിച്ച് തന്റെ വരുതിയിലാക്കിയും പാർട്ടിയെയും ഭരണത്തെയും ഒരു ഘട്ടത്തിൽ പിണറായി വിജയന്റെ കൈപ്പിടിയിൽ ഒതുക്കുന്ന കാഴ്ചയാണ് കണ്ടത്, അഥവാ പിണറായി വിജയന്റെ കാൽച്ചുവട്ടിൽ ഒതുക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. ഇന്ന് CPM എന്ന പാർട്ടിക്കകത്ത് പിണറായി വിജയൻ എന്ന നേതാവിന്റെ ധാർഷ്ട്യക്കാരനായ പിടിവാശിക്കാരനായ നേതാവിന്റെ റാൻ മൂളികൾ മാത്രമാണ് ഉള്ളത് എന്ന് CPM-നകത്തുള്ള ആളുകൾ പോലും രഹസ്യം പറയുമ്പോൾ, അടക്കം പറയുമ്പോൾ VS Achuthanandan എന്ന ജനകീയ നേതാവിന്റെ പ്രസക്തിയും പ്രാധാന്യവും എന്തായിരുന്നു എന്നുള്ളത് ജനം തിരിച്ചറിയുന്നു. ആ തിരിച്ചറിവ് തന്നെയാണ് ഒരു രാത്രി മുഴുവൻ റോഡിന്റെ ഇരുവശവും കാത്തു നിന്നുകൊണ്ട് VS അച്യുതാനന്ദനെ ഒരു നോക്ക് കാണുവാൻ, അന്ത്യാഭിവാദ്യം അർപ്പിക്കുവാൻ വേണ്ടി ജനങ്ങൾ ഇപ്പോഴും നിലകൊള്ളുന്നു എന്നുള്ളത്. ഇത് പിണറായി വിജയനെ തെല്ലൊന്നുമല്ല വിരളി പിടിപ്പിക്കുന്നത്. മുൻ മുഖ്യമന്ത്രിയായിരുന്ന VS Achuthanandan ഒരു മാസക്കാലമായി ആശുപത്രിയിൽ, തിരുവനന്തപുരത്ത് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിച്ച ശേഷം CPM-ന്റെ എക്കാലത്തെയും അഭിമാന ഗോപുരം എന്ന് വിശ്വസിക്കുന്ന, അഭിമാന സ്തംഭം എന്ന് വിശ്വസിക്കുന്ന AKG സെന്ററിലേക്ക് കൊണ്ടുവരുവാനോ AKG സെന്ററിൽ VS അച്യുതാനന്ദന്റെ ഭൗതിക ശരീരം പൊതുദർശനത്തിന് വയ്ക്കുവാനോ പിണറായി വിജയൻ തയ്യാറായില്ല എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ VSനോടുള്ള പിണറായിയുടെ കലിപ്പിന്റെ ഉദാഹരണമായി എടുത്തു കാണിക്കാൻ പറ്റിയ കാര്യം. പുതിയ AKG സെന്ററിൽ VSന്റെ ഭൗതിക ശരീരം പൊതുദർശനത്തിന് വയ്ക്കാതെ പഴയ AKG സെന്ററിലുള്ള പഠന ഗവേഷണ കേന്ദ്രത്തിലാണ് VS അച്യുതാനന്ദന്റെ ഭൗതിക ശരീരം പൊതുദർശനത്തിന് വേണ്ടി വെച്ചത്. എന്നാൽ അവിടെയും രാത്രി ഏറെ വൈകിയും VSനെ കാണാൻ പതിനായിരങ്ങൾ തടിച്ചുകൂടി നിൽക്കുന്ന കാഴ്ച VSനെ ജനങ്ങൾ ഇത്ര കണ്ട് ഇഷ്ടപ്പെടുന്നു എന്നുള്ള ആ ഒരു ധാരണ പിണറായി വിജയനെ വിരളി പിടിപ്പിക്കുന്നതായിരുന്നു. അതുകൊണ്ട് 11:30-ക്ക് തന്നെ VS അച്യുതാനന്ദന്റെ പൊതുദർശനം അവസാനിപ്പിച്ചതായി മൈക്കിലൂടെ വിളിച്ചു പറയുന്നു. കണ്ണൂരിന്റെ സ്വന്തം നേതാവായ MV Jayarajan തന്നെയാണ് അത്തരം കാര്യങ്ങൾ പറഞ്ഞത്. VSന്റെ മകന്റെ വസതിയിലേക്ക് VSന്റെ ഭൗതിക ശരീരം മാറ്റുന്നു. തമ്പുരാൻ മുക്കിലുള്ള VSന്റെ മകന്റെ വസതിയിലേക്ക് പൊതുജനങ്ങളാരും ചെല്ലേണ്ടതില്ല. കാരണം കുടുംബക്കാർക്ക് വേണ്ടി മാത്രമാണ് അവിടെ പൊതുദർശനമുള്ളൂ. നാളെ ദർബാർ ഹാളിൽ എല്ലാവർക്കും പൊതുദർശനത്തിന് വരാം എന്ന് പറഞ്ഞുകൊണ്ട് VSനെ കാണാൻ കാത്തുനിന്ന ആളുകളെ നിരാശരാക്കി മടക്കി അയക്കുന്ന ഒരു പ്രസ്താവനയായിരുന്നു MV ജയരാജന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഇത് പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരം തന്നെയാണ് MV Jayarajan വിളിച്ചു പറഞ്ഞത് എന്നുള്ളത് സുവ്യക്തമായ കാര്യം തന്നെയാണ്. അതായത് മരണത്തിൽ പോലും VS അച്യുതാനന്ദന് കിട്ടുന്ന ജനസമ്മതി പിണറായി വിജയൻ എന്ന നേതാവിനെ അലോസരപ്പെടുത്തുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുക. ഇന്നിപ്പോൾ പാർട്ടിയെയും ഭരണത്തെയും കൈപ്പിടിയിൽ ഒതുക്കി നിൽക്കുന്ന നേതാവ് എന്ന രീതിയിൽ പിണറായി വിജയൻ വിളിക്കുന്ന സ്ഥലത്ത് പേടിച്ചിട്ടെങ്കിലും ആളുകൾ എത്തിക്കൂടും, ജനക്കൂട്ടമുണ്ടാകും. എന്നാൽ VS Achuthanandan എന്ന നേതാവ് ജനങ്ങളെ ഭീഷണിപ്പെടുത്തിയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രീണനങ്ങൾ കൊണ്ടോ അല്ല ജനങ്ങളെ തന്നിലേക്ക് ആകർഷിച്ചത്. ജനകീയമായ ആദർശശുദ്ധിയിൽ അധിഷ്ഠിതമായ പ്രവർത്തനത്തിലൂടെയാണ് ജനങ്ങളെ തന്നിലേക്കും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലേക്കും VS Achuthanandan ആകർഷിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ വിട പറയുന്നു എന്ന് ഈ വാർത്തയുടെ ആമുഖത്തിൽ പറയാൻ കാരണം. അത് ഞങ്ങൾ കണ്ടെത്തിയ വാക്കുകളല്ല, കേരളത്തിലെ ഇന്ന് ജീവിച്ചിരിക്കുന്ന ചുരുക്കം ചില കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറയപ്പെടുന്ന ചില ആളുകൾ VSന്റെ വിയോഗവേളയിൽ ഞങ്ങളോട് പറഞ്ഞ കാര്യങ്ങളാണ് ഞങ്ങൾ ഞങ്ങളുടെ ബഹുമാനപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. VS Achuthanandan വെട്ടിയൊതുക്കുവാൻ വേണ്ടി പിണറായി വിജയൻ തന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ നല്ലൊരു ശതമാനം സമയം മാറ്റിവെച്ചിട്ടുണ്ടായിരുന്നു. 14 വർഷക്കാലം പ്രതിപക്ഷ നേതാവായിരുന്ന VS Achuthanandan ഒരു ടേമിൽ മാത്രമാണ് മുഖ്യമന്ത്രിയായി വന്നത്. എന്നിട്ടും 2006 VS അച്യുതാനന്ദന് മത്സരിക്കാൻ ടിക്കറ്റ് നൽകിയില്ല പിണറായി വിജയൻ. കാരണം അക്കുറി CPM ജയിച്ചു വരും, ജയിച്ചാൽ CPM-ന് മന്ത്രിസഭ രൂപീകരിക്കാൻ സാധിക്കും എന്ന് മനസ്സിലാക്കിയ പിണറായി വിജയൻ 2006 VS അച്യുതാനന്ദന് പാർട്ടിയിൽ നിന്നും ടിക്കറ്റ് നിഷേധിക്കുകയായിരുന്നു, മത്സരിക്കാൻ ടിക്കറ്റ് നിഷേധിക്കുകയായിരുന്നു. അന്ന് പിണറായി വിജയൻ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയാണ്. എന്നാൽ CPM എന്ന പാർട്ടിയുടെ സകല വിശ്വാസ പ്രമാണങ്ങളെയും തള്ളിയെറിഞ്ഞുകൊണ്ട് കാറ്റിൽ പറത്തിക്കൊണ്ട് VS അച്യുതാനന്ദനെ സ്നേഹിക്കുന്ന കമ്മ്യൂണിസ്റ്റ് വിശ്വാസികൾ, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് അണികൾ തെരുവിലേക്ക് ഇറങ്ങുകയായിരുന്നു, പന്തം കൊളുത്തി പ്രകടനം നടത്തുകയായിരുന്നു. VS അച്യുതാനന്ദന് മത്സരിക്കാൻ അവസരമുണ്ടായില്ല എന്നുണ്ടെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് മത്സരിക്കുന്ന എല്ലാ ആളുകളും ഈ തെരഞ്ഞെടുപ്പിൽ തോൽക്കും എന്ന് തന്നെയായിരുന്നു അന്ന് ആ ജാഥയിൽ ഉയർന്നു കേട്ട മുദ്രാവാക്യം. നിക്കക്കള്ളിയില്ലാതെ, മറ്റ് മാർഗങ്ങളില്ലാതെ, ഗത്യന്തരമില്ലാതെ പിണറായി വിജയൻ VS അച്യുതാനന്ദന് മത്സരിക്കുവാൻ അവസരം നൽകുകയായിരുന്നു. അങ്ങനെ 2006 VS Achuthanandan മത്സരിക്കുന്നു, ജയിച്ചു കയറി വരുന്നു, CPM-ന് ഭൂരിപക്ഷം കിട്ടുന്നു. VS Achuthanandan ചരിത്രത്തിൽ ആദ്യമായും അവസാനമായും മുഖ്യമന്ത്രിയാവുന്നു.
അവസാനവട്ട ചാൻസ് ആയിരുന്നു അന്ന് VSനെ സംബന്ധിച്ചിടത്തോളം. അതായത് ജനങ്ങളുടെ ജനകീയ വികാരം ആളിക്കത്തിയതിന്റെ പേരിൽ മാത്രം പിണറായി വിജയൻ അന്ന് മുട്ടുമടക്കേണ്ടതായി വന്നു VSന്റെ മുന്നിൽ. ഇന്നും പിണറായി വിജയൻ അത് തന്നെയാണ് ചെയ്യേണ്ടി വന്നത്. VS Achuthanandan എന്ന നേതാവിന്റെ ജനകീയ ജനസ്വീകാര്യതയ്ക്ക് മുന്നിൽ മുട്ടുമടക്കി തലകുമ്പിട്ട് നിൽക്കുവാനാണ് പിണറായി വിജയൻ ഇപ്പോഴും വിധി. അതുകൊണ്ട് തന്നെയാണ് പിണറായി വിജയനെ ഇപ്പോഴും VSന്റെ ജനകീയത വിരളി പിടിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും എത്ര തന്നെ പിണറായി വിജയൻ വെട്ടിയൊതുക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ അപ്പോഴെല്ലാം അധികാരത്തിന്റെ അകത്തളങ്ങളിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നാൽ പോലും VS Achuthanandan എന്നും കമ്മ്യൂണിസ്റ്റ് ചക്രവാളത്തിന്റെ നെറുകയിൽ ഉദിച്ചു നിന്ന രക്തതാരകം തന്നെയായിരുന്നു. 2019 ശേഷം VSനെ ഒരു പൊതുവേദിയിലും നമ്മൾ കണ്ടിട്ടില്ല. അദ്ദേഹത്തിന്റെ ഓർമ്മ പോലും ക്ഷീണിച്ചതിനാൽ ദീർഘനാളായി അദ്ദേഹം ശയ്യാവലംബിയായിരുന്നു. ഇത്ര കാലം ഒരാൾ ഈ മേഖലയിൽ നിന്നും, അതായത് രാഷ്ട്രീയ പ്രവർത്തന മേഖലയിൽ നിന്നും മാറി നിന്ന് കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ സ്വീകാര്യത എന്താണ് എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. എന്നാൽ VSന് അന്ത്യാഭിവാദ്യം അർപ്പിക്കുന്നതിന് വേണ്ടി ഇന്നലെ തടിച്ചുകൂടിയ ജനങ്ങളിൽ 99% പേരും യുവാക്കളായിരുന്നു എന്ന് പറയുമ്പോൾ അവരെങ്ങനെയാണ് VSന്റെ ഈ ജനസ്വീകാര്യത കണ്ടറിഞ്ഞത്? ജനസമ്മതി ഇത്ര കണ്ട് VSനുണ്ട് എന്ന് അവരെങ്ങനെയാണ് മനസ്സിലാക്കിയത്? VSനെ കുറിച്ച് അവരെങ്ങനെയാണ് പഠിച്ചത് എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരെയും അത്ഭുതപ്പെടുത്തുന്ന വസ്തുത. പിണറായി വിജയനെ അലോരസപ്പെടുത്തുന്നതും അത്ഭുതപ്പെടുത്തുന്നതും ഇത് തന്നെയാണ്. ഏതെല്ലാം അവസരങ്ങളിലും പിണറായി വിജയൻ VSനെ വെട്ടിയൊതുക്കി മാറ്റി നിർത്താൻ ശ്രമിച്ചിട്ടുണ്ടോ അപ്പോഴെല്ലാം VS ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർന്ന് പറക്കുന്നതാണ് നാം കണ്ടിട്ടുള്ളത്. സ്വന്തം ചാരത്തിൽ നിന്നും ഉയർന്ന് പറന്ന് ഉയർത്തെഴുന്നേൽക്കുന്ന ഫിനിക്സിനെ പോലെ തന്നെയായിരുന്നു VS Pinarayi വിജയന്റെ മുന്നിൽ പറന്നുയർന്ന് നിന്നത്. ഇന്നും VSന്റെ ആ തേജസ്സിന് ഒട്ടും കുറവ് പറ്റിയിട്ടില്ല. മരണത്തിലും VS തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലെ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ എന്നുള്ള വിളംബരം ഓതിക്കൊണ്ട് തന്നെ VS ഇന്നും കേരളത്തിലെ ജനഹൃദയങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു. VS Achuthanandan അമരനായി നിലകൊള്ളുന്നു. ഇല്ല മരിക്കില്ല ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്ന കമ്മ്യൂണിസ്റ്റ് വിശ്വാസികൾ ഉറക്കെ വിളിച്ചു ചൊല്ലുന്ന മുദ്രാവാക്യത്തിൽ ഇന്നും VS ജീവിച്ചിരിക്കുന്നു. VSന് ഭൗതിക ദേഹം മാത്രമാണ് വിട്ടുപോകാൻ കഴിയുന്നത്. VS ഇവിടെ ഇന്നും വികാരമായി നിലനിൽക്കുന്നു. പിണറായി വിജയൻ ആ വികാരത്തിന്റെ മുന്നിൽ ആ കൊടുങ്കാറ്റിൽ ആടിയുലഞ്ഞു നിൽക്കുന്ന ഒരു കപ്പൽ മാത്രമായാണ് കാണാൻ കഴിയുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ സൂചിപ്പിക്കുന്നത്. ഒഞ്ചിയത്ത് TP ചന്ദ്രശേഖരനെ വധിച്ചതുപോലും പിണറായി വിജയൻ VS അച്യുതാനന്ദന് നൽകിയ താക്കീതായിരുന്നു. പിണറായി വിജയന്റെയും പിണറായി വിജയന്റെ അനുയായികളുടെയും നയ വൈകല്യങ്ങൾ കണ്ടറിഞ്ഞുകൊണ്ട് അതിനെതിരെ പാർട്ടിയിൽ ഉള്ളിൽ നിന്നുകൊണ്ട് പോരാടിക്കൊണ്ട് പാർട്ടിയെ തിരുത്താൻ TP ശ്രമിച്ചിരുന്നു. എന്നാൽ അത് സാധ്യമാകാതെ വന്നപ്പോൾ RMP എന്നൊരു പാർട്ടി ഉണ്ടാക്കി പുറത്തുപോയി. അങ്ങനെയാണ് TP ചന്ദ്രശേഖരന്റെ മാതൃ സംഘടനയായ CPM നിന്ന് പിരിഞ്ഞു പോയതിന്റെ പേരിൽ 58 വെട്ടുവെട്ടി കാലപുരിക്ക് അയച്ചത്. ഒഞ്ചിയത്ത് TP Chandrasekharan അഴിച്ചുവിട്ട ഈ വിപ്ലവ കൊടുങ്കാറ്റ് VS ഏറ്റെടുക്കുമെന്നും VS ഏറ്റെടുത്തു കഴിഞ്ഞാൽ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ആളുകൾ ആ കൊടുങ്കാറ്റിൽ കടപുഴകി തെറിക്കുമെന്ന് മനസ്സിലാക്കിയ പിണറായി വിജയൻ TP ചന്ദ്രശേഖരനെ വകവരുത്തുകയായിരുന്നു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ സൂചിപ്പിക്കുന്നത്. എന്നാൽ TP ചന്ദ്രശേഖരനെ വകവരുത്തിയിലൂടെ അത് TSനുള്ള കൃത്യമായ, അല്ലെങ്കിൽ ആരെങ്കിലും പാർട്ടിക്കെതിരെ വിമത ശബ്ദം ഉയർത്താൻ ഇനി മെനക്കെടുന്നുണ്ടെങ്കിൽ, അങ്ങനെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് TP ചന്ദ്രശേഖരന്റെ ഗതിയായിരിക്കും വരിക എന്നുള്ള കൃത്യമായ ഒരു മുന്നറിയിപ്പ് തന്നെയായിരുന്നു TPയുടെ വധത്തിലൂടെ നൽകിയത് എന്നാണ് TPയുടെ വിധവയായ KK Rama MLA ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. അത് TP ചന്ദ്രശേഖരനെ വധിക്കുക എന്നുള്ള ലക്ഷ്യത്തിനപ്പുറം VS Achuthanandan നൽകിയ താക്കീത് തന്നെയായിരുന്നു എന്ന് രമ പറയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ അത് കേട്ട് കേരളം ഞെട്ടിത്തരിച്ചു നിൽക്കുകയായിരുന്നു. ഏതാണ്ട് അത് ശരിവെക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു VS അച്യുതാനന്ദന്റെ സെക്രട്ടറി ആയിരുന്ന അഡ്വക്കേറ്റ് KM Shah Jahan ഇന്നലെ ഒരു മാധ്യമ ചർച്ചയിൽ പങ്കുകൊണ്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്, ഒരു കാലത്ത് VS party വിട്ടുപോകുവാൻ പോലും തീരുമാനിച്ചിരുന്നു, എന്നാൽ പിന്നീട് അതിൽ നിന്നും പിന്മാറുകയായിരുന്നു എന്ന് മാത്രമാണ് KM Shah Jahan പറഞ്ഞു വെച്ചത്. TP ചന്ദ്രശേഖരന്റെ മരണശേഷം പാർട്ടിക്കെതിരെ ഉയരുന്ന വിമത ശബ്ദങ്ങളെ ഏത് വിധേനയും വെട്ടിയെറിഞ്ഞ് തള്ളുവാൻ പിണറായി വിജയൻ ഒരുങ്ങിയിരിക്കുന്നു എന്നുള്ള നടുക്കുന്ന ഓർമ്മ പിന്നീടുള്ള വിമത ശബ്ദങ്ങളെയെല്ലാം അടിച്ചമർത്തുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്നിപ്പോൾ ആലപ്പുഴയിൽ തന്റെ പൂർവികർക്കൊപ്പം ചുടുകാട്ടിൽ എരിഞ്ഞമർന്നടങ്ങാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുമ്പോഴും VS അജയ്യനായി തന്നെ നിലകൊള്ളുന്നു. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലും കേരളത്തിന്റെ ജനാധിപത്യ ബോധത്തിലും VS അച്യുതാനന്ദന് മരണമില്ല. അദ്ദേഹം ഒരു രജത താരകമായി, രക്തതാരകമായി എന്നും ജനാധിപത്യ വിശ്വാസികളുടെ മനസ്സിൽ ഉയർത്തെഴുന്നേറ്റ് തന്നെ നിൽക്കും. VS അച്യുതാനന്ദന് അന്ത്യാഭിവാദ്യങ്ങൾ.